അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അല്ലദീ വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. സ്നേഹ സമ്പന്നരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഒരിക്കൽ കൂടി സൂക്ഷിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖിയാമത്ത് നാളിന്റെ ഒരുപാട് അടയാളങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. റസൂലുള്ളാഹി നമുക്ക് അറിയിച്ചു തന്ന ഒരുപാട് അടയാളങ്ങളുടെ കൂട്ടത്തിൽ ഒന്നാണ് ഇന്ന മിൻ അശ്റാത്തി സ്സാഅ അൻ യുർഫഅൽ ഇൽമ വയുസ്ബതൽ ജഹ്ല വയുശ്റബൽ ഖംറു വയൽഹറു സിന. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ് ഇൽമ ഉയർത്തപ്പെടും, പണ്ഡിതന്മാരെല്ലാം മരിച്ചു വീഴും, ലോകത്തിൽ നിന്ന് ഇൽമ ഉയർത്തപ്പെടും. വയസ്ബുതൽ ജഹ്ല, ഈ ലോകത്ത് ജഹ്ല് നിലനിൽക്കും, അജ്ഞത എല്ലായിടത്തും വ്യാപിക്കും. വയുശ്റബുൽ ഖംറു, മദ്യം കുടിപ്പിക്കപ്പെടും, മദ്യം കുടിക്കുന്ന ഒരു സമൂഹമുണ്ടാകും. വയൽഹറു സിന, അതുപോലെ തന്നെ ലോകത്തെല്ലാം വ്യഭിചാരം വ്യാപകമാകുമെന്ന് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുമ്പോൾ, സഹോദരങ്ങളെ, നമ്മുടെ സമൂഹത്തിന്റെ ഇന്നത്തെ അവസ്ഥ എടുത്ത് പരിശോധിക്കൽ വളരെ ഗൗരവമാണ്, അത്യാവശ്യമാണ്. ഇന്ന് യുവാക്കൾ, യുവാക്കളല്ലാത്തവർ എല്ലാവരും മദ്യത്തിനടിമകളാണ്. അതുപോലെ തന്നെ മൊബൈലിലെ വൃത്തികേടുകൾക്ക് അടിമകളാണ്. മദ്യത്തിന്റെയും ലഹരിയുടെയും ആളുകളായിക്കൊണ്ട് ആധുനിക തലമുറ, പുതിയൊരു സമൂഹം മാറിയിട്ടുണ്ട് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടതുണ്ട്. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് നമുക്ക് പറയാനുള്ളത്, ജീവിതമെന്ന് വെച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വലിയ പരീക്ഷണമാണ്. അതോടൊപ്പം അള്ളാഹു നൽകിയ വലിയൊരു അനുഗ്രഹമാണ്. ആ ജീവിതത്തിൽ നന്ദി കാണിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. റബ്ബ് നൽകിയ മുപ്പത് വർഷത്തെ അല്ലെങ്കിൽ നാൽപ്പത് വർഷത്തെ അൻപത് വർഷത്തെ ജീവിതത്തിൽ നന്ദി കെട്ടവരായിക്കൊണ്ട് ജീവിച്ച് മടങ്ങിപ്പോയവരാണ് നമ്മളെങ്കിൽ, നമ്മൾ കുടിച്ച മദ്യത്തിന്റെ കണക്കുകളാണ്, നമ്മൾ പുകവലിച്ച സിഗരറ്റിന്റെ കണക്കുകളാണ് നാളെ റബ്ബിന്റെ മുമ്പിൽ നമുക്ക് പറയാനുള്ളതെങ്കിൽ, സഹോദരങ്ങളെ, നഷ്ടാണ്, നഷ്ടാണ്. ആ നാളെ റബ്ബിന്റെ മുമ്പിൽ യുവത്വത്തെക്കുറിച്ച് ചോദ്യമുണ്ട്, തന്റെ സമ്പത്തിനെ കുറിച്ച് ചോദ്യമുണ്ട്. അൻമാലിഹി ഐനക്തസബഹു വഫീമാ അൻഫഖഹു. അവന്റെ സമ്പത്തിനെ കുറിച്ച് നാളെ റബ്ബ് ചോദിക്കും, എവിടെ നിന്ന് സമ്പാദിച്ചതോ, ഏത് മാർഗം സ്വീകരിച്ചതോ, എന്തിനു വേണ്ടി ചെലവഴിച്ചതോ. ആ എന്തിനു വേണ്ടി ചെലവഴിച്ചതോ എന്ന ചോദ്യത്തിന് നമുക്ക് പറയാൻ സാധിക്കോ? ഞാൻ മദ്യപിക്കാൻ ഉപയോഗിച്ചു, ഞാൻ ലഹരി വസ്തുക്കൾ ആസ്വദിക്കാൻ ഉപയോഗിച്ചു, ഞാൻ പുകവലിക്കാൻ എന്റെ പൈസ കളഞ്ഞു എന്ന് പറയാൻ നമുക്ക് സാധിക്കോ സഹോദരങ്ങളെ? അതുകൊണ്ട് ഈ ഒരു ജീവിതം റബ്ബിന് നന്ദി നന്ദി കാണിക്കാനുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, നാളെ അർശിന്റെ തണൽ ലഭിക്കുന്ന ഏഴ് വിഭാഗത്തെ കുറിച്ച് പറഞ്ഞപ്പോ അല്ലാഹു റസൂൽ അന്യം ഒരു വിഭാഗം ഏതാണെന്ന് അറിയോ? ശാബുൻ നശഅ ഫീ ഇബാദത്തില്ലാ, അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് വളർന്ന യുവാവാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുമ്പോൾ സഹോദരങ്ങളെ, ഹറാമുകളിൽ നിന്ന് മാറി നിൽക്കാൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഹറാമാണെന്ന് പറഞ്ഞതിനെ മാറ്റിവെക്കുവാൻ, ഹലാലുകളെ ഹലാലായി കൊണ്ട് കാണുവാൻ, ഹറാമിന് അതിന്റെ ഗൗരവത്തിൽ അതിലേക്ക് അടുക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ, കുല്ലു മുസ്കിരിൻ ഹറാം, ലഹരി ഉണ്ടാക്കുന്ന എല്ലാ കാര്യങ്ങളും ഹറാമാണ്. വലാ തഖ്തുലു അൻഫുസക്കും, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ശരീരങ്ങളെ കൊന്നുകളയരുത്. മലപ്പുറം ജില്ലയിലെ കണക്കുകൾ പറയുന്നത് ക്യാൻസർ രോഗികളുടെ എണ്ണം ദിനേന വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. പുകവലിച്ച്, മദ്യപിച്ച്, ലഹരിക്കടിമപ്പെട്ട് സമൂഹം ഹറാമുകൾക്ക് പിന്നാലെ സഞ്ചരിക്കുമ്പോ അവിടെ നമുക്ക് ചില കടമകളുണ്ട്, നമ്മൾ നിർവഹിക്കേണ്ട ചില ദൗത്യങ്ങളുണ്ട്. ഖുർആനിന്റെയും സുന്നത്തിന്റെയും അനുയായികളാണ് നമ്മൾ. അൽ-അംറു ബിൽ മഅറൂഫ് വന്നഹി അനിൽ മുൻകർ, നന്മ കൽപ്പിക്കാനും തിന്മ വിരോധിക്കാനും ഉള്ള ആർജവത്വം നമുക്ക് സാധിക്കണം. ആദ്യം നമ്മുടെ വീടുകളിൽ നിന്ന് തുടങ്ങട്ടെ, ആദ്യം സ്വന്തത്തിൽ നിന്ന് തുടങ്ങട്ടെ, പിന്നെ വീടുകളിൽ നിന്നാകട്ടെ, പിന്നെ നാടുകളിലേക്ക് ഇറങ്ങി നമ്മുടെ സഹോദരങ്ങളെ നേർവഴിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ സഹോദരങ്ങളെ അത്യാവശ്യമാണ്. അല്ലാണ്ട് റസൂലും സഹാബത്തും വളരെ ഗൗരവപരമായിക്കൊണ്ട് കണ്ട വിഷയമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജലദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അർബഈൻ വജലദ അബൂബക്കർ അസ്-സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അർബഈൻ വജലദ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സമാനീൻ. അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദ്യപിച്ചരെ കൊണ്ടുവന്നപ്പോ നാൽപ്പത് ചാട്ടവാറ് കൊണ്ടുള്ള അടി അടിച്ചു എന്ന് പറയുമ്പോ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നാൽപ്പത് അടി അടിച്ചു എന്ന് പറയുമ്പോ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു എൺപത് അടി അടിച്ചു എന്ന് പറയുമ്പോ, സഹോദരങ്ങളെ, ഈ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നാളെ ആഖിറത്തിൽ സത്യവിശ്വാസികൾക്ക് മുഅ്മിനീങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ച ആ സ്വർഗത്തിൽ അവിടെ മദ്യമുണ്ട്, അവിടെ നമുക്ക് ആസ്വദിക്കാം. എന്നാൽ ഇവിടെ ആരെങ്കിലും മദ്യപിച്ച് അതിൽ നിന്ന് പശ്ചാത്തപിക്കാതെ മടങ്ങിപ്പോയവരാണെങ്കിൽ ഹുരിമ അലൈഹി ഫിൽ ജന്ന, അവന്റെ മേൽ സ്വർഗത്തിൽ ആഖിറത്തിൽ അവൻക്ക് ആ മദ്യം നിഷിദ്ധമാക്കപ്പെടുമെന്ന് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുമ്പോ സഹോദരങ്ങളെ, വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഒരു വിനോദത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒന്ന് കമ്പനി കൊടുക്കാൻ ഇരുന്നതാകാം, പിന്നീട് ജീവിതത്തിൽ നിന്നും എടുത്തു മാറ്റാൻ സാധിക്കാത്ത വലിയൊരു വിപത്തായിക്കൊണ്ട് അത്തരം ദുസ്വഭാവങ്ങൾ മാറിയ ചിത്രങ്ങൾ നമ്മുടെ കേരളത്തിൽ, നമ്മുടെ ജില്ലയിൽ, നമ്മുടെ നാടുകളിൽ എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് മുമ്പിലുണ്ട് എന്ന തിരിച്ചറിവ് നമുക്ക് അത്യാവശ്യമാണ്. ഹറാമുകൾ ചെയ്ത് ചെയ്ത് നമ്മുടെ മനസ്സുകളെ നമ്മൾ കടുപ്പിച്ച് കളയരുത്. മനസ്സ് കടുത്തു പോയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് അകന്നു നിൽക്കുമെന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക. സഹോദരങ്ങളെ, കുറച്ചൊക്കെ നമ്മുടെ ഇച്ഛകളെയും നമ്മുടെ ഇഷ്ടങ്ങളെയും ഒക്കെ പിടിച്ചു വെക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ സ്വർഗം നമുക്ക് എന്നും മാറി നിൽക്കേണ്ടി വരും, എന്നും മാറി നിൽക്കേണ്ടി വരും. മഹാന്മാരായ സഹാബത്തെ അവരൊരുപാട് ത്യാഗങ്ങൾ ചെയ്തവരാണ്. അവരുടെ യൗവനങ്ങൾ എന്നും ചരിത്രത്തിൽ മാതൃകയാണ്. മിസ്അബിന്റെയും അമ്മാറിന്റെയും യാസറിന്റെയും ഖബ്ബാബിന്റെയും സുമയ്യയുടെയും അബ്ദുല്ലാഹിബ്നു ജർമൂഹിന്റെയും എല്ലാം ചരിത്രങ്ങൾ സഹോദരങ്ങളെ നമുക്കെന്നും മാതൃകയാണ്.
അവരൊക്കെ കടന്നുപോയ സ്വർഗം വളരെ വിശാലമാണ്. പക്ഷെ ആ സ്വർഗത്തിലേക്കുള്ള പാത അത് കുറച്ച് പ്രയാസമാണ്. ഞങ്ങളിങ്ങനെയൊക്കെ ആവുള്ളൂ, നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല എന്നാണെങ്കിൽ, ഞങ്ങൾ ഈ സിഗരറ്റ് വലിച്ച് പുകവലിച്ച് മദ്യപിച്ച് ജീവിക്കാൻ തീരുമാനിച്ചിട്ടുള്ളൂ എന്നാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഒരു പ്രശ്നവുമില്ല, അള്ളാഹുവിനൊരു കുറവുമില്ല, അള്ളാഹുവിനൊന്നും കൂടാനില്ല. നമ്മൾ നന്നായാൽ ആരെങ്കിലും നന്ദി കാണിക്കുകയാണെങ്കിൽ അത് സ്വന്തത്തിന് തന്നെയാണെന്ന് ബോധ്യമുണ്ടാവുക. നാളെ ഖബറുകളിൽ നമ്മൾ ഒറ്റക്കാണെന്ന തിരിച്ചറിവ്, നമ്മുടെ കൂടെ ഇരുന്നവരും നമുക്ക് കമ്പനി നൽകിയവരും നാളെ ഇല്ലാത്തൊരു ലോകമാണ്. അവിടെ നമ്മുടെ അമലുകൾ മാത്രമാണ് നമ്മുടെ കൂടെയെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും റഹ്മാനെ ഞങ്ങൾക്ക് നീ പുറത്തു നൽകണമേ. അള്ളാഹുവെ, ഞങ്ങൾ രോഗികളായ ആളുകളുണ്ട്. അള്ളാഹുവെ, അവരുടെ രോഗം നീ ശിഫയാക്കി നൽകണമേ റഹ്മാനെ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين.